നമസ്കാരം, Malayali Vartha സ്വാഗതം. കാലിഫോർണിയയുടെ ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ തീപിടുത്തമാണ് ലോസ് ആഞ്ചലസിൽ ഉണ്ടായ കാട്ടുതീയെന്ന് US president Joe Biden. കാലിഫോർണിയയിലെ കാട്ടുതീ ദുരന്തത്തെ മഹാദുരന്തമായി പ്രഖ്യാപിച്ചു. 30,000-ത്തോളം ഏക്കറിലാണ് തീപിടുത്തമുണ്ടായത്. സംസ്ഥാനത്തെ സഹായിക്കാൻ അധിക ഫെഡറൽ ഫണ്ടുകളും വിഭവങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. വൈറ്റ് ഹൌസിൽ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ പ്രത്യേക യോഗം വിളിച്ചുകൂട്ടി സ്ഥിതിഗതികൾ വിലയിരുത്തി. ലോസ് ആഞ്ചലസിലെ ആളുകൾ ഒരു പേടി സ്വപ്നത്തിലൂടെയാണ് ജീവിക്കുന്നതെന്നും അഗ്നിശമന സേനാംഗങ്ങളെ ഹീറോകളെന്ന് വാഴ്ത്തുന്നതായും ബൈഡൻ പറഞ്ഞു. കാലിഫോർണിയയിലെ ഗവർണർ ഗാവിൻ ന്യൂസോമിന്റെ അഭ്യർത്ഥന പ്രകാരം ആദ്യത്തെ 180 ദിവസത്തേക്ക് ദുരന്തത്തെ നേരിടാനുള്ള ചെലവിന്റെ 100% സർക്കാർ വഹിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാഴാഴ്ച ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന തന്റെ അവസാന വിദേശ യാത്രയായ ഇറ്റലി സന്ദർശനം ഒഴിവാക്കിയാണ് ബൈഡൻ വാഷിംഗ്ടണിൽ തങ്ങുന്നത്. കാലിഫോർണിയയിലെ ആറിടത്താണ് തീ പടർന്നു പിടിച്ചത്. സാന്റാ മോണിക്കയ്ക്കും മാലിബിനും ഇടയിൽ പാലിസൈഡിലുണ്ടായ തീപിടുത്തത്തിൽ 15,000 ഏക്കറോളമാണ് കത്തി നശിച്ചത്. ഇവിടെ 1% പോലും തീ അണയ്ക്കാനായില്ല. സാൻ ഗബ്രിയേൽ മലനിരകൾക്ക് കീഴെ ഈറ്റൺ മേഖലയിലായിരുന്നു രണ്ടാമത്തെ തീപിടുത്തമുണ്ടായത്. മേഖലയിൽ 10,600 ഏക്കറിലധികം തീ പടർന്നു. 1000-ലധികം കെട്ടിടങ്ങൾ നശിച്ചു. 5 പേർ കൊല്ലപ്പെട്ടത് ഈ പ്രദേശത്താണ്. നഷ്ടം $50 ബില്യൺ അനുമാനം. സാൻ ഫെർണാണ്ടോയുടെ വടക്ക് ഹാച്ച് മേഖലയിലും വലിയ തീപിടുത്തമാണ് ഉണ്ടായത്. 850 ഏക്കറോളമാണ് ഇവിടെ കത്തിയമർന്നത്. വുഡ്ലി പാർക്കിനോട് ചേർന്നാണ് നാലാമത്തെ തീപിടുത്തമുണ്ടായത്. വെഞ്ചൂറ കൗണ്ടിയിലെ ഒലിവാസിയിലെ തീപിടുത്തമാണ് അഞ്ചാമത്തേത്. ആക്ടൺ പ്രദേശത്തെ ലിഡിയ മേഖലയിലും തീപിടുത്തമുണ്ടായി. ഹോളിവുഡ് ഹിൽസിൽ പൊട്ടിപ്പുറപ്പെട്ട തീപിടുത്തമാണ് ഏറ്റവും ഒടുവിലത്തേത്. സെലിബ്രിറ്റികളുടെ അടക്കം വാസസ്ഥലങ്ങൾ ഇവിടെ അപകട മേഖലയിലാണ്. പല താരങ്ങളുടെ വീടുകൾ കത്തിപ്പോയി. ചെകുത്താൻ കാറ്റെന്ന് വിളിക്കുന്ന സാന്റ അന കാറ്റാണ് കാട്ടുതീകൾക്ക് പിന്നിൽ. തീ അണയ്ക്കാൻ കൂടുതൽ വെള്ളം ഉപയോഗിച്ചതോടെ ലോസ് ആഞ്ചലസിലെ കുടിവെള്ള വിതരണവും പ്രതിസന്ധിയിലായി. ലോസ് ആഞ്ചലസിൽ അതിവേഗം പടർന്ന കാട്ടുതീയിൽ താരങ്ങളുടെ അടക്കം ഒട്ടേറെ വീടുകളാണ് നശിച്ചത്. 1,37,000-ത്തിലേറെ പേരെ കുടിയൊഴിപ്പിച്ചു. ചരിത്രത്തിലെ ഏറ്റവും വലിയ കാട്ടുതീയാണ് ലോസ് ആഞ്ചലസ് നേരിടുന്നത്. ലോസ് ആഞ്ചലസിലും സമീപ കൗണ്ടിലുമായി 6 ഇടങ്ങളിലാണ് തീ പടർന്നത്. ഇതിൽ ഹോളിവുഡ് ഹിൽസിലെ ഉൾപ്പെടെ 3 ഇടങ്ങൾ നിയന്ത്രണാതീതമാണ്. ചൊവ്വാഴ്ച വൈകിട്ടുണ്ടായ തീ അതിവേഗം ആയിരക്കണക്കിന് ഏക്കർ ചാമ്പലാക്കുകയായിരുന്നു. കാറ്റും വരണ്ട കാലാവസ്ഥയും മൂലം തീ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ ഫലിച്ചില്ല. ഹോളിവുഡ് താരം പാരിസ് ഹിൽട്ടന്റെയും ആഡം ബ്രോഡിയുടെയും ഉൾപ്പെടെ ഒട്ടേറെ താരങ്ങളുടെ വീടുകൾ കത്തി നശിച്ചു. പതിനായിരക്കണക്കിന് ഏക്കർ ഇതിനകം ചാമ്പലായി. 50 ബില്യണിലേറെ ഡോളറിന്റെ നാശനഷ്ടമാണ് ഇതുവരെ കണക്കാക്കിയിട്ടുള്ളത്. ജനവാസ മേഖലയിലേക്ക് തീ പടർന്നതിനാൽ ആളുകളെ ഒഴിപ്പിക്കേണ്ടി വരും. നിലവിൽ 1200-ലേറെ ഫയർ എഞ്ചിനുകളും 7500-ലധികം ഉദ്യോഗസ്ഥരും തീയണയ്ക്കാൻ രംഗത്തുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾക്ക് മിലിറ്ററി പോലീസിനെയും വിന്യസിച്ചിട്ടുണ്ട്. കാലിഫോർണിയയുടെ സമീപ സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ ഉദ്യോഗസ്ഥരെയും സംവിധാനങ്ങളെയും എത്തിക്കാൻ നടപടി തുടങ്ങി. സ്ഥിതി നിയന്ത്രണാതീതമായതിനാലാണ് പ്രസിഡന്റ് ജോ ബൈഡൻ ഇറ്റലി സന്ദർശനം റദ്ദാക്കിയത്. കാട്ടുതീയെ തുടർന്ന് ഈ മാസം 17 നടക്കേണ്ട ഓസ്കാർ നോമിനേഷൻ 19-ലേക്ക് മാറ്റിയിട്ടുണ്ട്.
മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഒട്ടേറെ ഹോളിവുഡ് താരങ്ങൾ താമസിക്കുന്ന ഹോളിവുഡ് ഹിൽസിൽ സൺസെറ്റ് ഫയർ എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ തീപിടുത്തം വ്യാപക നാശനഷ്ടമുണ്ടാക്കിയതായാണ് വിവരം. താരങ്ങളുടെ വീടുകൾ കത്തിനശിച്ചു. പ്രദേശത്തെ വീടുകളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ അധികൃതർ ഉത്തരവിട്ടിട്ടുണ്ട്. നിർബന്ധിത ഒഴിപ്പിക്കലും ഇവിടെ നടത്തുന്നുണ്ട് എന്നാണ് വിവരം. അടുത്തിടെ വിവാഹിതരായ അഭിനേതാക്കളായ ലെയ്റ്റൺ മീസ്റ്ററുടെയും ആദം ബ്രോഡിയുടെയും വീടടക്കം കത്തിനശിച്ചു. ബില്ലി ക്രിസ്റ്റലും പാരിസ് ഹിൽട്ടണും ഉൾപ്പെടെയുള്ള ഹോളിവുഡിലെ പ്രമുഖർക്കും വീടുകൾ നഷ്ടമായി. ആയിരത്തോളം കെട്ടിടങ്ങളാണ് ഇതിനോടകം ഇവിടെ കത്തിനശിച്ചത്. 6 സ്ഥലങ്ങളിലാണ് തീ പടർന്നു പിടിച്ചത്. സാന്റാമോണിക്ക പർവ്വത ശൃംഖലകൾ മുതൽ പസഫിക് മഹാസമുദ്രത്തിലെ ബീച്ചുകൾ വരെ ദുരന്തത്തിനിരയായി. പസഡോണയ്ക്ക് സമീപവും സാൻ ഫെർണാണ്ടോ വാലിയിലെ സിൽമറിലും ഉൾപ്പെടെ പല പ്രദേശങ്ങളിലും കാട്ടുതീ പിടിച്ചിട്ടുണ്ട്. മഴയില്ലായ്മയും വരണ്ട കാലാവസ്ഥയും ഉണക്കമരങ്ങളുമാണ് തീ പടരാൻ കാരണമായത്. വരണ്ട കാറ്റിന് സാധ്യതയുള്ളതിനാൽ സ്ഥിതി രൂക്ഷമാകുമെന്ന് Los Angeles mayor Karen Bass മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമൂല്യമായ കലാസൃഷ്ടികൾ സൂക്ഷിച്ചിട്ടുള്ള മ്യൂസിയമായ ഗെറ്റി വില്ലയ്ക്ക് സമീപം മരങ്ങൾ കത്തി വീണു. സമീപത്തെ കുറ്റിക്കാട് തെളിച്ച് തീ ഇവിടേക്ക് പടർന്നത് തടഞ്ഞുവെന്നും കലാസൃഷ്ടികൾ സുരക്ഷിതമാണെന്നും മ്യൂസിയം അധികൃതർ പറഞ്ഞു. അതേസമയം യുഎസിലെ ടെക്സാസ്, ഒക്ലാഹോമ, ആർക്കൻസോ എന്നിവ സംസ്ഥാനങ്ങളിലെ പല ഭാഗങ്ങളിലും ബുധനാഴ്ച രാത്രി മുതൽ ശീതക്കാറ്റും മഞ്ഞുവീഴ്ചയും ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഉത്തരധ്രുവത്തിൽ നിന്നുള്ള തണുത്ത കാറ്റ് Virginia, Indiana, Kansas, Kentucky, Washington തുടങ്ങിയ ഇടങ്ങളിൽ മഞ്ഞുവീഴ്ചയ്ക്കിടയാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.